അദാനിയും അദാനിയുടെ കമ്പനിയായ വിസിലും കണ്ണീരൊഴുക്കിക്കൊണ്ട് കേരള സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് അവർക്ക് സംഭവിച്ച നഷ്ടം ലത്തീൻ അതിരൂപത നികത്തണമെന്ന്. 100 കോടി രൂപയാണ് ഈ കള്ളക്കണ്ണീര് മുതലക്കണ്ണീരൊഴുക്കുന്ന അദാനി കേരള സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. എന്നാൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ചില കണക്കുകൾ അങ്ങോട്ട് നിരത്താം. അദാനി പോർട്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം വിസിലും അദാനി പോർട്ടും തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയ്ക്കും കേരള സംസ്ഥാനത്തിനും വരുത്തി വച്ചിരിക്കുന്ന നഷ്ടങ്ങളുടെ കണക്കുകൾ ഇപ്രകാരമാണ്. 2015 ഏപ്രിൽ പണി ആരംഭിച്ച അദാനി പോർട്ടിന്റെ നിർമ്മാണം 2019 ഡിസംബർ മാസം 27-ാം തീയതി അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ കടന്നു വരുന്ന ഓരോ ദിവസവും 12 ലക്ഷം രൂപ വെച്ചാണ് വിസിലും അദാനിയും കേരള സർക്കാരിന് തിരിച്ചടയ്ക്കേണ്ടത്. അങ്ങനെയെങ്കിൽ 2019 ഡിസംബർ മാസം 28-ാം തീയതി മുതൽ ഇന്ന് 2022 ഒക്ടോബർ മാസം 9-ാം തീയതി വരെ 1015 ദിവസങ്ങളിൽ നഷ്ടപരിഹാരം നൽകണം. 1015 ദിവസങ്ങളെ നമ്മൾ 12 ലക്ഷം കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കിയാൽ അതിൻ്റെ നഷ്ടമെന്ന് പറയുന്നത് 121 കോടി 80 ലക്ഷം രൂപയാണ് അദാനി ഈ കേരള സർക്കാരിന് നഷ്ടപരിഹാരമായിട്ട് അടയ്ക്കേണ്ടത്. തീർന്നില്ല. ഈ അദാനി പോർട്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം തീരദേശ മത്സ്യത്തൊഴിലാളികൾ അവർ മുഴുവനും തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിൽപ്പെടുന്നവരാണ്. ആ പുലിമുട്ട് നിർമ്മാണം കാരണം തകർന്നു പോയത് 647 വീടുകളാണ്. ഒരു വീടിന്റെ നിർമ്മാണത്തിന് ശരാശരി 15 ലക്ഷം രൂപ വെച്ച് നോക്കിയാൽ ഈ പറയുന്ന 647 വീടുകൾ തകർന്നപ്പോൾ അതിന്റെ നഷ്ടമെന്ന് പറയുന്നത് 97 കോടി രൂപ 97 കോടി 5 ലക്ഷം രൂപയാണ്. ഇവിടെയും തീരുന്നില്ല. തീരദേശ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഒരു ജീവിതായുസ് കൊണ്ട് അധ്വാനിച്ച് സ്വന്തമാക്കിയിരുന്ന അവരുടെ സ്ഥലങ്ങളുടെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. അദാനി പോർട്ടിന്റെ നിർമ്മാണം കാരണം തീരശോഷണത്തിന് വിധേയമായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്ഥലത്തിന്റെ കണക്ക് ഈ ഒരു വീടിന് സാധാരണഗതിയിൽ ഒരു 4 സെന്റ് സ്ഥലം വെച്ച് നോക്കിയാൽ 25 ഏക്കർ 88 സെന്റ് സ്ഥലമാണ് ഞങ്ങൾക്ക് നഷ്ടമായത്. ആ 25 ഏക്കർ 88 സെന്റ് സ്ഥലത്തിന് ഒരു സെന്റ് സ്ഥലത്തിന് മതിപ്പ് വില വെച്ച് ഒരു 7 ലക്ഷം രൂപ കണക്കാക്കിയാൽ ഈ അദാനി പോർട്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം ഞങ്ങൾക്ക് നഷ്ടമായ 25 ഏക്കർ 88 സെന്റ് സ്ഥലത്തിന് അദ്ദേഹം ഞങ്ങൾക്ക് നൽകേണ്ട നഷ്ടപരിഹാരം എന്നുള്ളത് 1811 കോടി രൂപ 11 കോടി 6 ലക്ഷം രൂപയാണ്. ഇവിടെയും തീരുന്നില്ല. ഞങ്ങൾ മത്സ്യത്തൊഴിലാളികള് ഞങ്ങളുടെ ഒരു വള്ളത്തിൽ ഉപയോഗിക്കുന്ന വലയ്ക്ക് ഏതാണ്ട് 20 ലക്ഷം രൂപയുണ്ട്. ഞങ്ങളുടെ എഞ്ചിന് ഏതാണ്ട് 12 ലക്ഷം രൂപയുണ്ട്. ഞങ്ങളുടെ ഈ തീരദേശ മത്സ്യത്തൊഴിലാളികളിൽ 73 പേര് മരണമടഞ്ഞു. സാധാരണ രീതിയിൽ ഒരു അപകട മരണം സംഭവിച്ചാൽ സർക്കാർ ആശ്രിതർക്ക് നൽകേണ്ട നൽകുന്ന തുകയെന്നുള്ളത് 25 ലക്ഷം മുതൽ 50 ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ 71 ജീവന് എത്രയാണ് നിങ്ങൾ വിലയിടാൻ പോകുന്നത്? ഇനി vizhinjam അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണം കാരണം അപകടം സംഭവിക്കുന്ന രീതിയിൽ തകർന്നുപോയ മത്സ്യത്തൊഴിലാളികൾ എത്രയോ കാലങ്ങളിലായി ആശ്രയിച്ചിരുന്ന ഈ വിഴിഞ്ഞത്തെ മത്സ്യബന്ധന തുറമുഖത്ത് അതിന്റെ നഷ്ടം നികത്തണമെങ്കിൽ അദാനി ഡ്രഡ്ജ് ചെയ്യാൻ ഉപയോഗിക്കുന്നതിനേക്കാൾ അധികം തുക അവിടെ ഡ്രഡ്ജ് ചെയ്ത് ആ മണൽ മാറ്റി അത് സഞ്ചാര സ്വാതന്ത്ര്യമുള്ള മത്സ്യബന്ധന തുറമുഖമായിട്ട് നിലനിർത്തുവാനായിട്ട് അദ്ദേഹം അത്രയും ഏതാണ്ട് കോടി രൂപ തന്നെ ചിലവഴിക്കേണ്ടി വരുന്നു. ഇവിടെയും തീരുന്നില്ല. ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ തീരനഷ്ടം കാരണം മത്സ്യബന്ധനത്തിനായി അവർ കിലോമീറ്ററുകളോളം തെക്കോ വടക്കോ സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. അതിന്റെ യാത്രാ ചിലവുകൾ അദാനി ഇതാക്കണം. അതുമാത്രമല്ല, ഈ ഗോഡൌണുകളിൽ 5 വർഷമായി താമസിക്കുന്നവരുടെ മനുഷ്യത്വഹീനമായ ആ അവസ്ഥ സംജാതമാക്കിയത് അദാനിയാണ്. ഇതിന്റെ എല്ലാം നഷ്ടം നികത്താതെ അദാനി പോർട്ടിനും അദാനിക്ക് പാദസേവ ചെയ്യുന്ന ഒരു സർക്കാരിന് മുന്നിലും തീരദേശ മത്സ്യത്തൊഴിലാളികൾ കീഴടങ്ങത്തില്ലെന്ന് മാത്രമല്ല, അത് മുഴുവൻ നേടിയെടുത്ത് എണ്ണം പറഞ്ഞ് അത് കേരള സർക്കാരിന് തിരിച്ചടപ്പിച്ചതിന് ശേഷം മാത്രമേ അദാനി ഇവിടെ ഇനി നിർമ്മാണം നടത്തുകയുള്ളൂ. അതുവരെ തീരദേശ മത്സ്യത്തൊഴിലാളികൾ കയ്യും മെയ്യും മറന്ന് ധൈര്യപൂർവ്വം ഈ സമരവേദികളിൽ തന്നെ ഉണ്ടായിരിക്കുമെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. അതുകൊണ്ട് നഷ്ടങ്ങൾ അദാനിക്കല്ല, അദാനിയേക്കാൾ നഷ്ടം അസംഘടിതരായി പോയിരുന്ന, ശബ്ദിക്കുവാൻ മറന്നുപോയിരുന്ന, അനുസരിക്കുവാൻ വേണ്ടി മാത്രം പരിശീലിച്ചിരുന്ന ഒരു മത്സ്യത്തൊഴിലാളി ജനസമൂഹത്തിൻ്റെതാണ്. ആ ജനസമൂഹം ഇന്നിതാ ഒന്നിക്കപ്പെട്ടിരിക്കുന്നു. അവർക്ക് സംഭവിച്ച നഷ്ടപരിഹാരങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ എഴുതി തന്നിരിക്കുന്ന ആ 7 ആവശ്യങ്ങളിലൂടെ നേടിയെടുക്കും വരെയും ഈ അദാനിയുടെ കള്ളക്കണക്കുകളൊന്നും ഞങ്ങളുടെ മുന്നിൽ സ്വീകാര്യമല്ല. അദാനി മാത്രമല്ല, ഞങ്ങളെ ഉൾക്കൊള്ളിക്കാതെ ഞങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിച്ച് കേരള സർക്കാർ ചില 4 പേരടങ്ങുന്ന എന്തോ കമ്മീഷനൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മീഷനെയും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ 82 ദിവസമല്ല, ഇനിയൊരു 82 ദിവസം നീളേണ്ടി വന്നാലും ഈ സമര വിജയത്തിൽ കൊണ്ടെത്തിക്കുന്നത് വരെയും സമരവേദിയിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ ഞങ്ങൾ ഈ സമരപ്പന്തലിൽ തന്നെ ഉണ്ടായിരിക്കുമെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. അതുകൊണ്ട് കേരള സർക്കാരിനോട് ഞങ്ങൾ വിനീത പുരസ്സരം ഉയർത്തുന്ന അഭ്യർത്ഥന ഇതാണ്: എത്രയും വേഗം ഞങ്ങളുടെ 7 ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച് അതിന് പരിഹാരം കണ്ടെത്തി ഈ സമരം അവസാനിപ്പിക്കണം. ഈ സമരം വിഴിഞ്ഞത്തേക്ക് വരുവാനായിട്ടുണ്ടായിരുന്ന പ്രധാന കാരണക്കാരൻ കേരള സർക്കാരാണ്. ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഞങ്ങളുടെ മത്സ്യബന്ധന യാനങ്ങളുമായിട്ട് ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ വന്നപ്പോൾ അവിടെ വെച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങളുടെ ഏഴിന് ആവശ്യങ്ങൾ എന്താണെന്ന്. അന്നത് പരിഹരിച്ചിരുന്നുവെങ്കിൽ, അന്നത് സൗമ്യമായി കേട്ട് അത് അനുഭാവപൂർവ്വം പരിഗണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ സമരം ഇവിടെ നടത്തേണ്ട അവസ്ഥ ഉണ്ടാകത്തില്ല. ഇവിടെ നടക്കുന്ന എല്ലാ നഷ്ടനഷ്ടങ്ങളുടെയും എല്ലാ കണക്കുകളുടെയും കള്ളക്കണക്കുകളുടെയും പൂർണ്ണ ഉത്തരവാദി കേരള സർക്കാരാണ്. അവര് തന്നെ പരിഹരിക്കണം. അദാനിയുടെ പ്രശ്നവും അവർ പരിഹരിക്കണം, മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നവും ഈ കേരള സർക്കാർ തന്നെ പരിഹരിക്കണം.